P S N ഫോറിൻ്റെ നറുക്കാണ്. ബാക്കിയുള്ളവരുടെ കുറച്ച് പേരേ ഉള്ളൂ, അവരുടെ ഇടുകയാണ്. നറുക്കിട്ട് ഭാഗ്യശാലിക്ക് മുഴുവൻ എമൗണ്ടും കൊടുക്കുന്നതാണ് കേട്ടോ. പത്ത് പതിനഞ്ച് പേരുള്ളൂ എന്ന് തോന്നുന്നു, അത്രയും പേരെ ഇനി ഉള്ളൂ. ഓക്കെ, എന്നാ ആരുമില്ല, സെക്രട്ടറിയും പ്രസിഡന്റും. അപ്പോൾ ഞാൻ ഇതാ നോക്കാണ്ട് ഞാൻ എടുക്കുവാണ്. കുലുക്കി ഒരു ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുകയാണ്. ഓക്കെ, എവിടെ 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 പന്ത്രണ്ട് നോക്കൂ, ആരാന്ന്.
പന്ത്രണ്ട് പന്ത്രണ്ട്
പന്ത്രണ്ട് പന്ത്രണ്ട് ബി എസ് എൻ ഫോറിൽ പന്ത്രണ്ട്. ത്രീ ആണത്, ത്രീ ആണ്, ഫോർ ആണ്.
അവിടെ അല്ല, പന്ത്രണ്ട് Bijoy.
Bijoy, okay, congrats Bijoy. P S N ഫൈവിൻ്റെ ഉണ്ടോ അടുത്ത നറുക്ക്? പി എസ് എൻ ഫൈവിൻ്റെ വൺ ലാക്കിൻ്റെ ഉണ്ടോ? One lakh P S N ഫൈവിൻ്റെ അതും ആ
നറുക്ക് കിട്ടിയതും അടയ്ക്കാത്തവരെ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതാണ്.
ബാക്കിയുള്ള ആരുണ്ട് കേട്ടോ. ഓക്കെ, പ്രസിഡന്റിനെ കൊണ്ട് എടുപ്പിക്കാം. മൂടി മാറ്റിയിട്ടെടുത്തോ. കാണുന്നില്ല കാണുന്നില്ല. അവിടെ ഒക്കെ അവിടെ അവിടെ അവിടെ.
പതിനേഴ്
പതിനേഴ് പതിനേഴ് ആരാ നോക്കിയേ?
പതിനേഴ് മുഹമ്മദ് സഫർ.
പി എസ് എൻ ഫൈവ് പതിനേഴ് മുഹമ്മദ് സഫർ, കൺഗ്രാറ്റ്സ്.
മുഹമ്മദ് സഫർ.
സിക്സിൻ്റെ കേട്ടോ അടുത്തത്. പി എസ് എൻ സിക്സിൻ്റെ നറുക്കാണ്. P S N six one lakh ആണോ ഫിഫ്റ്റി തൗസൻഡ് ആണോ?
വൺ ലാക്ക്.
വൺ ലാക്കാണ്.
സീസൺ സിക്സ് അല്ലേ?
ആ അമ്പതിനായിരത്തിൻ്റെ കേട്ടോ, അമ്പതിനായിരത്തിൻ്റെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു.
സിക്സ് അമ്പത് അമ്പത്
അമ്പ അതെ അതെ, സിക്സ് അമ്പതിനായിരത്തിൻ്റെ.
സിക്സും ടെന്നും അമ്പത് കേട്ടോ.
കഴിഞ്ഞു പോയവരുടെ ഉണ്ടോ മാറ്റി വെച്ചിരിക്കുന്നത്? ഓക്കെ, ഞാൻ എടുക്കണോ?
ആ
ഓക്കെ, ഒരെണ്ണം തെരഞ്ഞെടുക്കുക നോക്കാണ്ട്. എത്ര? പതിനെട്ട്.
പതിനെട്ട് പതിനെട്ട് Biju Xavier.
പതിനെട്ട് ആരാണെന്ന് ഇപ്പോൾ പറയും. പതിനെട്ട് Biju Xavier, okay, congrats. അപ്പോൾ പി എസ് എൻ സെവൻ അല്ലേ? പി എസ് എൻ ഏഴ് വൺ ലാക്കിൻ്റെ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പോയവരുടെ മാറ്റി വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ളവരുടെ വാരി ഇടുക കേട്ടോ. ഓക്കെ,
അപ്പുറത്തോ അപ്പുറത്തോ അടുത്തോ.
എങ്ങനെ എങ്ങനെ?
ആ
ആ ഓക്കെ, ഞാൻ എടുക്കണോ?
അടുത്തോ.
ഞാൻ എടുത്താൽ മതിയോ? ഓക്കെ, പി എസ് എൻ സെവൻ്റെ ഭാഗ്യശാലീനെ ഒരെണ്ണത്തിന് ഞാൻ എടുക്കുവാണ്. ഫോർട്ടി, നാൽപ്പത് നാൽപ്പത്.
നാൽപ്പത് നാൽപ്പതല്ലേ? ഏഴല്ലേ?
പി എസ് എൻ സെവൻ നാൽപ്പത്. അപ്പുറത്തെ പേജാണ്.
SUDHEER MENON,
ആ SUDHEER MENON.
thank you.
Okay, ചിലവ് ചെയ്താൽ മതി. എട്ടിൻ്റെ നറുക്കെടുപ്പാണ് അപ്പോൾ അടുത്തത്. ആ ഓക്കെ, എടുത്തോളൂ. ഇത് കഴിഞ്ഞു പോയവരുടെ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി പി എസ് എൻ എട്ടിൻ്റെ വൺ ലാക്കിൻ്റെ കേട്ടോ അടുത്ത നറുക്കെടുപ്പ്.
ഇതിൽ കിട്ടിയവരുണ്ട്, മറ്റേ ആ പുതിയ ആൾക്കാർ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, നാല് പേര് മാറ്റി വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ,
മുപ്പതിനായിരം ആയിരം രൂപ മാറ്റി വെച്ചിട്ടുണ്ട്.
ഇല്ല ഞാൻ തരാം. ആ മൂടി മാറ്റിയിട്ട് എടുത്തോളൂ നോക്കാണ്ട്. ഓക്കെ, കണ്ടില്ല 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 കാണിച്ചേ. രണ്ട് രണ്ട് ടു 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 ആരുടെ നോക്കി?
രണ്ട്. Abdul Latheef.
Abdul Latheef. Okay, congrats, full amount, congrats.
അടിച്ചു പോയി.
P S N nine ആണ്ടോ അടുത്തത്. ആകെ മൂന്നേ മൂന്ന് പേരെ കഴിഞ്ഞ് മ- കിട്ടിപ്പോയവരുള്ളൂ. ബാക്കി എല്ലാവരുടെയും ഇടുവാണ്ടോ, എല്ലാവരുടെയും മൂന്ന് പേരുടെ ഒരു.
ഇതിൽ നമ്മൾ പുതിയ ആൾക്കാരുടെ കൂടി ഇടുന്നുണ്ട്.
അതെ അതെ അതെ.
ആ പി എസ് എൻ എട്ടിന് മാത്രം നമ്മൾ റെസ്ട്രിക്ഷൻ വെച്ചുള്ളൂ.
ഉം. ഒമ്പതിലും വെക്കേണ്ടതാണ് അല്ലേ?
പിന്നെ എല്ലാ ആൾക്കാരും കൃത്യമായി അടയ്ക്കണൊക്കെ കൊണ്ട് നമ്മളത് ഇത് പ്രത്യേകിച്ച് അങ്ങനെ വെക്കുന്നില്ല അല്ലേ?
ഉം, ഉം. ഉം, അതെ
മൂന്ന് പേരെ കിട്ടിയത് മാത്രം മാറ്റി ഫുൾ എമൗണ്ടിനുള്ള ഒരു ലക്ഷത്തിന്റെ നറുക്കാണ്.
അതെ, നറുക്ക്. ഓക്കെ ഓക്കെ, ഞാൻ എടുക്കണോ?
എടുത്തോ.
ഓക്കെ, വലിയ ഭാഗ്യവാനല്ലേ ആദ്യം തന്നെ കിട്ടുന്നത്. പി എസ് എൻ നയനൊക്കെ ആദ്യം തന്നെ വൺ ലാക്ക് കിട്ടുന്ന ആള് ഭാഗ്യവാൻ. എത്ര നമ്പർ? നാൽപ്പത്തി ഒന്ന്, ഫോർട്ടി വൺ ഫോർട്ടി വൺ.
നാൽപ്പത്തൊന്ന്
നോക്കി ആരാന്ന്?
മുപ്പത്തൊന്ന് Sreekumar P V.
Sreekumar P V. Okay, congrats Sreekumar P V, one lakh കിട്ടിയിരിക്കുന്നു. ഓക്കെ, അപ്പോൾ പി എസ് എൻ ടെന്നിന്റെ ലാസ്റ്റത്തെ നറുക്കെടുപ്പ് കേട്ടോ. ഒരാൾ മാത്രം കഴിഞ്ഞു പോയ തേർട്ടി ഫൈവ് മാത്രം മാറ്റി.
ഒരെണ്ണം മാത്രം മുപ്പത്തിയഞ്ച് മാത്രം മാറ്റി ബാക്കി നാൽപ്പത്തി ഒമ്പത് നമ്പർ.
അതെ, കഴിഞ്ഞ തവണ വിളിച്ചെടുത്ത സന്തോഷ് ചേട്ടനെ മാത്രം മാറ്റിയിട്ട് ബാക്കി എല്ലാവരുടെയും മാറ്റിയിട്ട് കേട്ടോ. നാൽപ്പത്തൊമ്പത് പേരുണ്ട്. നാൽപ്പത്തൊമ്പത് പേരിൽ ഭാഗ്യശാലിനെ പ്രസിഡന്റ് തിരഞ്ഞെടുക്കുന്നതായിരിക്കും.
ഇതാണ് യഥാർത്ഥ ഭാഗ്യവാൻ അല്ലേ?
അതെ അതെ അതെ, ഇതാണ് ആ ഭാഗ്യവാൻ.
കാരണം ഇതാണ് സത്യത്തില് പത്തിലെ ആദ്യത്തെ നറുക്കെടുപ്പ്.
ഫുൾ എമൗണ്ട്
കാരണം മറ്റേ നേരത്തെ കഴിഞ്ഞ വിളിയായിരുന്നു ഫിഫ്റ്റി തൗസൻഡ്.
ഫിഫ്റ്റി തൗസൻഡ് കിട്ടും അല്ലേ? ഫിഫ്റ്റി തൗസൻഡ് അല്ലേ? അതെ തന്നെ.
ആ ഫിഫ്റ്റി തൗസൻഡിന്റെ ആദ്യത്തെ നറുക്കെടുപ്പാണ്.
ഉം. അതെ അതെ, ഫസ്റ്റ് നറുക്കെടുപ്പ്. മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്. ആ, അരിട്ടുള്ളൂ.
ഓക്കെ,
അടക്കണം. കുലുക്കി, ഒന്ന് കുലുക്കി, ശരിക്കും കുലുക്കിക്കേ. അങ്ങനെ ഭാഗ്യവാൻ അടക്കണമെന്നില്ല, ശരിക്കും കുലുക്കുക, ചാടി പോവാണ്ട്. ആ, ഞാൻ എടുക്കാം. നോക്കാണ്ട് കുലുക്കി. ഇതാ വിശ്വസ്തയോടെ സെക്രട്ടറി മുപ്പത്തിയെട്ട്, തേർട്ടി എയ്റ്റ്, മുപ്പത്തിയെട്ട്.
മുപ്പത്തിയെട്ട്
ആരാ നോക്കിയേ? ഫിഫ്റ്റി തൗസൻഡ് ഭാഗ്യവാൻ മുപ്പത്തിയെട്ട്, Sarala Pratap.
Sarala Pratap. അതില.
Yes, okay, congrats.